Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ ഒരു മിനിറ്റേ. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പ്രസവരക്ഷ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് 9-ാമത്തെ ദിവസമാണ്. ആക്ച്വലി ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ കുഞ്ഞു ബേബിനെ കുളിപ്പിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെനിക്ക് കോപ്പിറൈറ്റ് കിട്ടി. വീഡിയോ സ്വന്തമായിട്ട് യൂട്യൂബ് തന്നെ റിമൂവ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഇനിയൊരു റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ടിട്ട് ഞാനത് പോസ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോൻ്റെ കാര്യം പറഞ്ഞു പോവാം. ഇന്നത്തെ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ട്രീറ്റ്മെൻറ്റിന് ശേഷം എന്തൊക്കെ ആഫ്റ്റർ കെയർ എന്തൊക്കെയാണ് എന്നുള്ളൊരു വീഡിയോ ആണ് ചെയ്യാൻ പോണത്. നമുക്ക് കുളിക്കുന്നവരെ മാത്രമല്ല, കുളി കഴിഞ്ഞതിന് ശേഷവും ഇവരുടെ ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് എനിക്ക് തോന്നുന്നു ഓൾറെഡി ഞാൻ ഷോർട്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അതുകൂടി ഞാൻ ഷെയർ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. കുടുമി കെട്ടി വെച്ചത് നടക്കുന്നല്ലേ. എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഞാൻ ഈ 9 ദിവസം കൊണ്ടിട്ട് എനിക്ക് വന്ന വ്യത്യാസം വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ നെക്കിൻ്റെ പോർഷനിലൊക്കെ നല്ല രീതിക്ക് പിഗ്മെൻറ്റഡ് ആയിരുന്നു. ഫേസ് നല്ല ടാൻഡ് ആയിരുന്നു. ഞാൻ സൈഡിൽ എൻ്റെ പഴയ ഫോട്ടോ കൊടുക്കാം, അതായത് ഡെലിവറിക്കൊരു 4th day മുന്നേ ഉള്ള ഫോട്ടോ ഞാൻ സൈഡിൽ ഷെയർ ചെയ്യാം. അത് കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഇത്രമാത്രം ചേഞ്ച് ഉണ്ടാവുമോ എന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കും. ഇനി നല്ല വിസിബിൾ ചേഞ്ച് അറിയാൻ പറ്റുമെന്ന് അറിയില്ല. അതുപോലെ എനിക്ക് വണ്ണം കുറഞ്ഞു, എൻ്റെ വയറ് കുറഞ്ഞു. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഭയങ്കര സന്തോഷം തോന്നുന്നൊരു കാര്യമാണ്. നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിട്ട് വണ്ണം കുറയുമോ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ എൻ്റെ അനുഭവത്തിൽ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ വണ്ണം കുറയും കേട്ടോ. എനിക്ക് ഫസ്റ്റ് ഡെലിവറിയുടെ ടൈമിലും അങ്ങനെയായിരുന്നു. അന്ന് ഞാൻ സഹ്യയിലല്ല, ഞാനിപ്പോൾ എടുക്കുന്നത് സഹ്യ ആയുർവേദ ട്രീറ്റ്മെൻറ്റാണ്. അപ്പം ഇതിന് ശേഷം ഞാൻ ആദ്യമേ എടുത്തിട്ടുണ്ടായിരുന്നത് വേറൊരു ഹോസ്പിറ്റലിൻ്റെ ആയിരുന്നു. അപ്പോൾ അവിടെ ആയാൽ പോലും എനിക്ക് നല്ല രീതിക്ക് ചേഞ്ച് വരാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് 7 ദിവസം ട്രീറ്റ്മെൻറ്റുകളായിരുന്നു കേട്ടോ. ഇതിപ്പോൾ 9 ദിവസം കൊണ്ടിട്ട് തന്നെ നല്ലൊരു വ്യത്യാസം അറിയാൻ പറ്റും. എൻ്റെ വീഡിയോ സ്ഥിരമായി കാണുന്നവർക്ക് അറിയാൻ പറ്റും വണ്ണം കുറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഫേസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്ന ടാനൊക്കെ കുറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ അറിയാൻ പറ്റും. അതുപോലെ എൻ്റെ വയറിൽ നല്ല പിഗ്മെൻറ്റഡ് ആയിരുന്നു. അത് ഞാൻ ഫോട്ടോ ഒന്നും എടുത്ത് വെച്ചിട്ടില്ല, ഇപ്പം ആലോചിക്കുന്ന എടുത്ത് വെക്കണ്ടായിരുന്നു. അതിൻ്റെ പിഗ്മെൻറ്റേഷൻ കുറേ ഹെൽപ്പ് ചെയ്തു. അതുപോലെ കുറച്ച് വലിയ വയറായിരുന്നു, ആ വയറൊക്കെ കുറഞ്ഞു. നല്ലൊരു റിസൾട്ട് തന്ന ട്രീറ്റ്മെൻറ്റാണ് കേട്ടോ. ഇനിയിപ്പം 3-4 ദിവസം 5 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കൂടെ ഉള്ളൂ. അയ്യോ അത്രയെല്ലാം ഉള്ളൂ എന്ന് ഓർക്കുമ്പോൾ ഒരു വിഷമം. ഞാൻ കൊഞ്ഞി സംസാരിക്കുന്നതല്ലേ, ഞാൻ എന്തപ്പാ വരച്ചോ? നമുക്ക് അവനെ തിരിച്ച് വരച്ചാട്ടോ. ഞാൻ പല്ലിൽ ക്ലിപ്പ് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ പ്രഗ്നൻ്റ് ആയപ്പോഴത്തേന് ക്ലിപ്പ് ഇടൽ ഞാനങ്ങ് നിർത്തി. കാണിക്കാം. അപ്പോൾ പല്ലിലെ ക്ലിപ്പ് ഇടുന്നത് ഞാനങ്ങ് നിർത്തിയിട്ടുണ്ടായിരുന്നു. കാര്യം പല്ലൊക്കെ ഇളകി എടുക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പം പ്രഗ്നൻസി ടൈമിൽ വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാൻ ഊരി വെച്ചേക്കായിരുന്നു. ഇപ്പം പിന്നെ എടുത്തിട്ട്, കാര്യം കഴിഞ്ഞ ദിവസം ഒരു ഷോർട്സ് പോസ്റ്റ് ചെയ്ത ടൈമിലാണ് നല്ല രീതിക്ക് തള്ളലുണ്ട് എന്നുള്ളത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പിന്നെ എടുത്തിട്ടാണ്. അപ്പം ഇത്രയും നാൾ കഴിഞ്ഞതിന് ശേഷം ഇടുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പല ക്ലിപ്പ് ഇട്ടേക്കുന്നതുകൊണ്ടിട്ട്, ക്ലിപ്പ് ഇട്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, നന്നായിട്ട് സംസാരിക്കാൻ പറ്റില്ല. സംസാരിക്കുമ്പോൾ നമ്മൾ കൊഞ്ഞി സംസാരിക്കുകയാണ് എന്നൊരു ഫീൽ വരും. കൊഞ്ഞെന്നല്ല കേട്ടോ, ക്ലിപ്പ് ഇട്ടേക്കുന്നതുകൊണ്ടിട്ടാണ് അങ്ങനെ വരുന്നത്. ഞാൻ ഭയങ്കര സന്തോഷത്തിലാണെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? അതെ, ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. എൻ്റെ ബോഡിക്ക് എനിക്ക് കൊടുക്കാൻ പറ്റുന്നൊരു ബെസ്റ്റ് ഗിഫ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഈ ഒരു ട്രീറ്റ്മെൻറ്റാണ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കറക്റ്റ് റിസൾട്ട് എന്താണ് എന്നുള്ളത് 14 ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ പ്രൊഡക്ട്സ് ഒക്കെ എടുത്ത് വെച്ചേക്കാണ് ചേച്ചി. ചേച്ചി എന്നിട്ട് റെഡിയാവാൻ പോയി, ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. കുഞ്ഞു ബേബീനെ ഇന്ന് കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ കുളിപ്പിക്കുള്ളൂ. കാര്യം വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയും തണുപ്പും. അപ്പം എന്നെ കുളിപ്പിച്ച് കഴിയുമ്പോഴത്തേന് കുറച്ച് ടൈം കിട്ടും. സത്യത്തിൽ ഞാൻ വേറൊരു വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇവിടെ ഇപ്പോൾ കറണ്ട് കട്ട് ചെയ്യും. 11 മണി ഇട്ടിട്ട് എന്തോ കറണ്ട് കട്ടിങ് ആണെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുന്നേ ട്രീറ്റ്മെൻറ്റ് തീർക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് എടുക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കറണ്ട് പോയി കഴിഞ്ഞാൽ വീഡിയോ എടുപ്പ് നടക്കില്ലല്ലോ. അത് മറ്റേ ട്രീറ്റ്മെൻറ്റിന് ശേഷമുള്ളതാകുമ്പോൾ നമ്മൾ പുറത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നുള്ളത് വഴിയെ കാണിച്ചു തരാം. അപ്പം ഞാൻ ഓരോന്നും ചെയ്യുന്ന ടൈമിൽ ഞാൻ പറഞ്ഞുതരാം എന്തിനൊക്കെയാണ് എങ്ങനെയൊക്കെയാണ്. ഒരു 3, 4, 5 സ്റ്റെപ്സ് ഉണ്ട് കേട്ടോ. അതുപോലെ ദേ ഇവിടെയൊക്കെ നന്നായിട്ട് എനിക്ക് പിമ്പിൾസ് വന്നിട്ട് പിമ്പിൾസ് കുറേ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഓരോ പ്രോഡക്റ്റ്സൊക്കെ പാക്കുകളൊക്കെ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പാടുകളുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് ഡള്ളാവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തു. എന്ന് വെച്ചാൽ ഞാൻ ഇത്ര അകന്ന് നിൽക്കുമ്പോഴത്തേക്ക് എനിക്ക് കറക്റ്റായിട്ട് കാണില്ല. അതാണ് ഞാൻ ഫേസ് അടുത്ത് കാണിച്ചത്, പറ്റുന്നില്ല. അപ്പം എന്തായാലും ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം കാണാം. അപ്പം ദേ കുളിയൊക്കെ കഴിഞ്ഞ് കഥ. എൻ്റെ ഇന്നലത്തെ വീഡിയോക്ക് എനിക്ക് കോപ്പിറൈറ്റ് കിട്ടി. സോ എനിക്ക് പേടി. കുളിയൊക്കെ കഴിഞ്ഞ് ഒരു റിലാക്സേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഉള്ളിൽ നിന്ന് എടുക്കുമ്പോൾ അത്ര വീഡിയോ ക്ലിയർ ആവില്ല. അതായത് അല്ലെങ്കിലും നമ്മൾ ആഫ്റ്റർ കെയർ ചെയ്യുന്നത് പുറത്ത് നിന്നിട്ടാണ്. ഞാൻ ഇന്ന് വിചാരിക്കുന്ന ആഫ്റ്റർ കെയറിൻ്റെ വീഡിയോ ചെയ്യാന്നാണല്ലോ. സോ പുറത്ത് നിന്നിട്ടാണ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് പറയാൻ ഇന്ന് കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ആരോ എനിക്ക് കമൻറ്റ് ചെയ്തു, ചേച്ചി മുടിയെല്ലാം പോയല്ലോ എന്ന്. അഫ്കോഴ്സ് മുടിയെല്ലാം പോയി. എങ്ങനെ കൊഴിഞ്ഞു പോയെന്ന് എനിക്ക് തന്നെ അറിയാൻ വയ്യ. ആ കുട്ടീൻ്റെ മുടിയെല്ലാം പോയി, മൊത്തം നാശമായി. നമുക്ക് ഡെലിവറി ടൈമിലുണ്ടാകുന്ന ഹോർമോണൽ ചേഞ്ചസിൻ്റെ ആണ്. അതോർത്തൊന്നും ഇനി ടെൻഷൻ അടിക്കണ്ട. ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്ത് വളർത്തിയെടുക്കുക, അത്ര തന്നെ.
പിന്നെന്താ പറയുക, ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്ത് വളർത്തിയെടുക്കുക, അത്ര തന്നെ. ഓയിലും കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. തലയിൽ പാക്ക് ഇടുന്നോണ്ടിട്ടേ തോർത്തിനതെല്ലാം പാക്കാവും. പിന്നെ അവിടെ കിടക്കട്ടെ, ചേച്ചി ഇപ്പം വരും. നമുക്ക് എന്തുവാ ട്രീറ്റ്മെൻറ്റിന് ശേഷം ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കാണിച്ചു തരാമെന്നാണ് ഞാൻ വിചാരിച്ചത്. കണ്ടോ, എൻ്റെ ഫേസ് അത്യാവശ്യമല്ല, നല്ല രീതിക്ക് ഗ്ലോ ആയിട്ടുണ്ട്. എൻ്റെ മുന്നത്തെ വീഡിയോ സ്ഥിരമായി കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അറിയാൻ പറ്റും. പിന്നെ എനിക്ക് വന്ന ഏറ്റവും വലിയൊരു ചേഞ്ച് ഞാൻ പറയട്ടെ. ഞാനൊരു നാലഞ്ചല്ല, ഞാൻ 2017-ലാണ് എയർപോർട്ടിൽ ജോയിൻ ചെയ്യുന്നത്. 2016 ആ ഒരു ടൈമിലാണ് എൻ്റെ ഏവിയേഷൻ പഠിക്കുന്നത്. ആ ഒരു ടൈം തൊട്ടിട്ട് ഞാൻ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്ന ഒരാളാണ്. മാൻഡേറ്ററി ആയിരുന്നു നമുക്ക് ലിപ്സ്റ്റിക്സ്. സോ അന്ന് തൊട്ടിട്ട് യൂസ് ചെയ്തുകൊണ്ടിട്ട് എനിക്ക് ലിപ്സ്റ്റിക് ഇല്ലാണ്ടിട്ട് ഒരു ലൈഫേ ഇല്ല എന്നൊരു ഘട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ലിപ്പ് നല്ല രീതിക്ക് പിഗ്മെൻറ്റഡ് ആയിരുന്നു. നല്ല രീതിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി വ്ലോഗ് കണ്ടിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ എന്താ ഡേ ഇൻ my ലൈഫൊക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, മേക്കപ്പ് ഒന്നും ഇല്ലാണ്ടിട്ട് വീഡിയോ ചെയ്യുമ്പോൾ ലിപ്പിൻ്റെ കളർ കണ്ടിട്ടുള്ളവർക്കറിയാം. ഇപ്പോൾ എൻ്റെ ലിപ്പിൻ്റെ കളർ കണ്ടോ, ഞാൻ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല. ഇന്നലെ അപ്ലൈ ചെയ്തതിൻ്റെ ബാലൻസാണ്, ഞാൻ മായ്ച്ചിട്ട് ഇതാ വരുന്നത്. സാധനം കുളി കഴിഞ്ഞിട്ട് വന്നിട്ട് മാറി പോയില്ല കേട്ടോ. ഞാൻ ഇന്ന് രാവിലെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോ എടുക്കുന്നതിന് മുന്നേ. അതാ
ഓണാ?
ഓടാ, കുഴപ്പമില്ല, വന്നു. ഇതിപ്പോൾ ഫുള്ള് പോയിട്ടോ, കണ്ടാ ഇത്രയും ഉണ്ടായിരുന്നു. അത് ലിപ് ബാമാണ്, ലിപ് ബാമിൻ്റെ കളറാണത്. അത് പറയാനാണ് സത്യത്തിൽ ഞാൻ ഈ ഒരു സ്റ്റാർട്ട് ചെയ്തത്. അയ്യോ
ലിപ് ബാം വേണോ?
കണ്ടാ മൊത്തം പോയി. പക്ഷെ എൻ്റെ ലിപ്പിൻ്റെ കളറുണ്ടോ? എനിക്ക് ആ കാര്യത്തിൽ ഭയങ്കര സന്തോഷമാണ്. അതാണ് ഞാൻ ഷെയർ ചെയ്യാൻ വന്നത്. കാര്യം ഇത്രയും നാൾ ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വലിയ പ്രോബ്ലം ആയിരുന്നു ലിപ്പിൽ പിഗ്മെൻറ്റഡ് ആയിട്ട് ലിപ്പ് ഭയങ്കര ഡാർക്കായിട്ട് ഭയങ്കര നമ്മുടെ ഫേസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ലിപ്പ് ഭയങ്കരമായിട്ട് കറുത്തിരിക്കുക, ലിപ്സ്റ്റിക് ഇല്ലാതെ പറ്റില്ല എന്നൊരവസ്ഥയിലായിരുന്നു ഞാനുണ്ടായിരുന്നത്. ഇപ്പം അതിൽ നിന്ന് ഒരുപാട് ചേഞ്ച് വന്നു. ഇന്ന് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് 9 ദിവസമേ ഉള്ളൂ. ഈ 9 ദിവസം കൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയ ഒരു മാറ്റം ഇതാണ്. ബാക്കിയൊക്കെ ഓക്കെ, വന്നാലും കുഴപ്പമൊന്നുമില്ല. നെക്കിൻ്റെ പോയാലും പിന്നെ എന്തെങ്കിലുമൊക്കെ ക്രീമൊക്കെ തേച്ചിട്ട് മാറ്റാം എന്ന് ഞാൻ ചിന്തിക്കും. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്തിട്ടും എൻ്റെ ലിപ്പിലെ പിഗ്മെൻറ്റേഷൻ പോയിട്ടില്ലായിരുന്നു. ആക്ച്വലി നമ്മുടെ പ്രീനേറ്റൽ കെയറിന് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അന്നേരം എനിക്ക് തന്നു.
അന്നേരം എനിക്ക് തന്നിട്ട് പോയി ഈ ബാം, പക്ഷെ ഞാൻ യൂസ് ചെയ്യില്ലായിരുന്നു. കാര്യം എനിക്ക് നാച്ചുറലായിട്ട് വേണ്ട, മറ്റേ നമ്മുടെ ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, സോ അത് മതി വിചാരിച്ച് ഞാൻ ഉപയോഗിക്കില്ലായിരുന്നു. ഇവിടെ ഇരുന്നത് ഞാൻ കൊണ്ട് അമ്മയ്ക്ക് കൊടുത്തു, ദുബായിൽ കൊണ്ട് കൊടുത്തിട്ടാണ് ഞാൻ പോയത്. അല്ല, വല്യമ്മച്ചിക്ക് കൊടുത്തു, അമ്മയ്ക്കല്ല. അമ്മയ്ക്ക് പിന്നെ അതിനു മുമ്പേ ഞാൻ എവിടുന്നോ കിട്ടിയതാണ് അമ്മയ്ക്ക് കൊടുത്തത്. അങ്ങനെ ഇത് ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ ഇപ്പം നമ്മൾ ഈ 9 ദിവസം കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നേ ഇല്ല, ഇത് മാത്രം യൂസ് ചെയ്തുകൊണ്ടിട്ട് നല്ല വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഭയങ്കര വ്യത്യാസമാണ് കേട്ടോ. ഞാൻ ആ ലിപ് ബാം കാണിച്ചു തരാം. മറ്റേ സാധനം എടുത്തില്ല, എടുത്തല്ലേ? എല്ലാം കൊണ്ടിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ?
ഒക്കെ പോക്കറ്റിലാക്കിയതാ.
ഇതാണ് ലിപ് ബാം. ലിപ് ബാമിന് പ്രത്യേകിച്ച് ലേബിളോ കാര്യങ്ങളോ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല. ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് എന്താ പറയണ്ടേ, ഞാനൊരു റിവ്യൂ പറയുമോ അല്ലെങ്കിൽ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് പറയുന്നതല്ല. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര റിസൾട്ട് കിട്ടി, എനിക്ക് ഒത്തിരി സന്തോഷം തോന്നിയൊരു സാധനമാണ് കേട്ടോ ഇത്. ഞാൻ ഇന്ന് രാവിലെ ചേച്ചിയോടത് പറഞ്ഞത് അല്ലേ? ആ സ്ഥിരമായി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം കണ്ടോ, ഭയങ്കര മാറ്റമാണ് കേട്ടോ. ഇത് നമ്മുടെ ബീട്രൂട്ടിൻ്റെ ലിപ് ബാമാണ്, കാണിച്ചു തരാം. ഈ ഒരു കളറ് കണ്ട് പേടിക്കണ്ട, സാധനം ബീട്രൂട്ട് ആയതുകൊണ്ടിട്ടാണ് ഈ ഒരു കളറ്. കണ്ടോ, നമ്മൾ ലിപ്സ്റ്റിക് അല്ല എന്ന് തോന്നിയേയില്ല. ഈ ഒരു സാധനം മതി. ഞാൻ അടുത്തിനോട് ഓർഡർ പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ലിപ്സ്റ്റിക്കിൽ നിന്ന് ഒരു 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 മോചനം വേണമെന്ന് പലപ്പോഴും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഡെഫിനറ്റ്ലി മോചനം കിട്ടിയിരിക്കുകയാണ്. ഇനി നെക്സ്റ്റ് സാധനം ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ നമ്മുടെ ആഫ്റ്റർ ഡെലിവറി കെയർ ആണ് കേട്ടോ. ഡെലിവറി ട്രീറ്റ്മെൻറ്റിന് ശേഷമുള്ള കെയർ ആണ്. ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം പിന്നെ യൂസ് ചെയ്യുന്നത് ഈ കാജലാണ്. ഈ കാജലിൻ്റെ അടപ്പ് എന്തോ കണ്ടോ, ഇത് സഹിയല തന്നെ ഓൺ പ്രോഡക്റ്റ് ആണ് കേട്ടോ. അതും സഹിയല തന്നെ ഓൺ പ്രോഡക്റ്റ് ആണ്, ഹെർബലാണ്. കുഞ്ഞിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കാജലാണ്. ഇത്രയുള്ള എൻ്റെ പരിപാടി, ബാക്കിയൊക്കെ ചേച്ചിയാണ് ചെയ്തു തരുന്നത്.
ഇങ്ങനെ ആക്ക്.
കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞ കണക്ക് ഹെർബലാണ്. സോ സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ആർക്കും വേണേലും ഉപയോഗിക്കാം. നല്ല സാധനമാണ്, മേടിച്ചു, ധൈര്യമായിട്ട് മേടിച്ചു.
സൂപ്പർ.
ടിൻറ്റഡിൻ്റെ മാത്രമല്ല, ഞാൻ പറഞ്ഞ കണക്ക് പിഗ്മെൻറ്റേഷൻ ഇല്ലാണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യും. എനിക്ക് അനുഭവമാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്തത്.
ടാറ്റാ.
ടാറ്റാ. ഹലോ പറഞ്ഞേ.
എന്റെ കാലുണ്ട്.
കാണുന്നില്ല ജാനിയെ.
ഇതാ ജാനി. ടാറ്റ പറ ജാനി.
ഒരു ടാറ്റ പറഞ്ഞേ.
ടാറ്റ ടാറ്റാ.
ടാറ്റാ. ആ ഇറക്കിക്കോ ഇറക്കിക്കോ.
പോട്ടെ.
ആ അപ്പം നമ്മുടെ ഇനി ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് കാണാം. മതി. ചിന്നടാ, ഇത് കാജലാ, തറ വീണ പൊട്ടിപ്പോവും, വേണ്ട. എന്നൊക്കെ മുന്നേ ഒരുങ്ങാൻ നിൽക്കുന്ന രണ്ടെണ്ണമാണ് കേട്ടോ.
ഉം.
ആ ഇനി അടുത്തത് പിമ്പിൾ ക്രീമാണ്. അതായത് നമ്മൾ ഈ ട്രീറ്റ്മെൻറ്റിന് ശേഷം ഓയിൽ വെച്ചിട്ടാണല്ലോ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും പിമ്പിൾസോ കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് മുന്നേ ചെയ്ത് കൊടുക്കുന്നതാണ്. അത് ഈ ട്രീറ്റ്മെൻറ്റിന് തന്നെ എന്നല്ല, അല്ലാതെ വേണമെങ്കിൽ യൂസ് ചെയ്യാമല്ലോ ചേച്ചി.
ഓ, പിമ്പിൾസ് പൊന്തിയവർക്ക് പോവാൻ നല്ലതാ.
നമുക്ക് പിമ്പിൾസൊക്കെ ഉള്ളവർക്ക് അത് പോകാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഇതും സംഭവം ആയുർവേദമാണ്. സോ സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല, ധൈര്യമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഈ 9 ദിവസം കൊണ്ടിട്ട് ഞാൻ ഈ ചടങ്ങുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ തന്നെയാണ് എനിക്ക് വന്നിട്ടുള്ള മാറ്റം. മാറ്റം തന്നെയാണ്. എനിക്ക് അറിയത്തില്ല എങ്ങനെ പറഞ്ഞെന്ന് അറിയത്തില്ല. ഞാൻ 14 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പഴയ ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോയും ഇപ്പോഴത്തെ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം. അല്ലാതെ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല ചിലപ്പോൾ. രാസ്നാദിപ്പൊടി
ഇത് കെട്ടുപോയി. ഇത് വീണ്ടും കത്തിക്കണം.
ഇനി ചെയ്യുന്ന വെച്ചാലേ, അയ്യോ അതിൻ്റെ പേരെന്താ ചേച്ചി?
ഇതോ ധൂമത്തിരി.
ധൂമത്തിരി. ധൂമത്തിരി കത്തിക്കാൻ പോയേക്കാണ്. ധൂമപാനം എന്ന് പറയാം. അതായത് ധൂമപാനം, അതായത് മൂക്കിൽ കൂടെ പുകയെടുത്ത് വായിക്കൂടെ വിടുന്നതാണ് അതിൻ്റെ പ്രൊസീജിയർ. അത് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിൽ ഈ കഫമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ സൈനസ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലതാണ് ഈ ഒരു ധൂമപാനം ചെയ്യുന്നത്. പക്ഷെ ഇച്ചിരി ടാസ്ക്കാണ്. മൂക്കിൽ കൂടെ എടുക്കുമ്പോൾ നമുക്കൊരു എരിച്ചിൽ പുകച്ചിലൊക്കെ വരാം. ആ കൊള്ളാം. ഈ കയ്യിലൊക്കെ മഷിയാവും കുഞ്ഞെ. ഇതാണ് ഐറ്റം. ചെറിയൊരു പുകച്ചിലുണ്ട് കേട്ടോ. ഇതിനകത്ത് എന്തൊക്കെ സാധനങ്ങളാ ചേച്ചി?
മഞ്ഞളുണ്ട്, നെയ്യുണ്ട്.
മഞ്ഞളും നെയ്യൊക്കെയാ. പക്ഷെ ഉള്ളിൽ പുകച്ചിലാട്ടോ ഉള്ളിലെടുക്കുമ്പോൾ.
ഈ ട്രീറ്റ്മെൻറ്റിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമല്ലാത്തൊരു പ്രൊസീജിയർ ഇത് മാത്രമേ ഉള്ളൂ.
എല്ലാവർക്കും അങ്ങനെ.
എല്ലാവർക്കും അങ്ങനെയാണ്.
ചിലവർക്ക്, ചില അപൂർവ ആൾക്കാർക്ക് ഇഷ്ടമാണ്.
നല്ല. പിന്നെ ലാസ്റ്റ് സ്റ്റെപ്പാണ് കേട്ടോ ഈ മുടി പുകച്ചിൽ. പിന്നെ മുടി കെട്ടിത്തരും, നമ്മളൊന്നും അറിയണ്ട, എല്ലാം ചെയ്തോളും. മുടി പുകയ്ക്കുന്നത് എനിക്ക് തോന്നുന്നു ഓൾറെഡി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. മുടി പുകയ്ക്കുന്നത് നമ്മുടെ കുന്തിരിക്കം വെച്ചിട്ട് തന്നെയാണ് മുടി പുകയ്ക്കുന്നത്. നമുക്ക് മുടിയിൽ കായ ഉണ്ടാവുമല്ലോ, കായൊക്കെ വരാണ്ടിരിക്കാൻ, ഇൻഫെക്ഷൻസ് വരാണ്ടിരിക്കാൻ, അതുപോലെ വേറെ എന്തിനൊക്കെ വെച്ച് പുകയ്ക്കുന്നത്, മുടി ഉണങ്ങാൻ വേണ്ടിയിട്ട്.
മുടി ഉണങ്ങാൻ. കൈ കൊടുങ്ങ.
Because നമ്മൾ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് എണ്ണയൊക്കെ തേച്ചിട്ട് രാവിലെ ആയിരിക്കുമല്ലോ കുളിയൊക്കെ കഴിയുന്നത്. ചിലപ്പോൾ വാരി വെച്ച് കെട്ടി വെക്കും, അപ്പോൾ ഒക്കെ പനിയൊക്കെ വരാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അതാകുമ്പം ഒരു പുകച്ച് കൊടുക്കുമ്പോഴത്തേന് പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പണ്ട് ട്രഡീഷണലായിട്ട് ഫോളോ ചെയ്തിരുന്നൊരു മെത്തേഡാണല്ലോ ഈ മുടി പുകച്ചിലെന്ന് പറയുന്നത്. എനിക്കിഷ്ടമാണ് കേട്ടോ ഈ മുടി പുകയ്ക്കുന്നത്. നല്ല ഒരു നമ്മുടെ മുടിയൊക്കെ അഴിച്ചിടുമ്പോണ്ടല്ലോ കറക്റ്റ് കുന്തിരിക്കത്തിൻ്റെ നല്ല മണം കിട്ടും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രാത്രി നമ്മൾ മുടി അഴിച്ചിട്ടാലും ഈ കുന്തിരിക്കത്തിൻ്റെ സ്മെല്ല് അതേ കണക്ക് തന്നെ ഹെയറിലുണ്ടാവും, പൊട്ട മണമൊന്നും ഉണ്ടാവില്ല.
കൈ കൊടുങ്ങ.
അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷമുള്ളത്. എനിക്ക് ഇത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇത് പ്രത്യേകിച്ച് അങ്ങനെയൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല, എന്നാലും എനിക്ക് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. എന്താണ്, എങ്ങനെയാണ്, നമ്മൾ എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യണമെന്ന് തോന്നിയോണ്ടിട്ടാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി യൂസ്ഫുൾ ആവും. നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കണമെങ്കിൽ അതല്ല പ്രോഡക്റ്റ്സ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സഹ്യ ആയുർവേദയിൽ കോൺടാക്ട് ചെയ്തിരുന്നാൽ മതി. ലിപ് ബാം മാൻഡേറ്ററി ആണ് കേട്ടോ. ആർക്ക് വേണേലും വാങ്ങാം, കുഞ്ഞുങ്ങൾക്ക് ഉപയോഗിക്കാം, മുതിർന്നവർക്ക് ഉപയോഗിക്കാം. ഗോകുലിന് വാങ്ങിക്കൊടുത്താലോ? ഗോകു സ്മോക്ക് ചെയ്യും. സ്മോക്ക് ചെയ്യുന്നതുകൊണ്ടിട്ട് നല്ല രീതിക്ക് പിഗ്മെൻറ്റഡ് ആണ്. സോ അത് മാറും വെച്ച് മേടിച്ചു കൊടുക്കാം.
ഓ,
പക്ഷേ ടിൻറ്റഡ് ആയതുകൊണ്ട് ആ കൊച്ച് യൂസ് ചെയ്യുമെന്ന് അറിയത്തില്ല. വാങ്ങി ചോദിച്ചു നോക്കാം വേണമെന്ന്.
നൈറ്റ് ഉപയോഗിച്ചാൽ മതി, അത് രാവിലെ.
രാത്രിയിൽ ഉപയോഗിക്കാം. അപ്പം ശരി, thank you for watching. Love you all. Bye, take care. ഒരു ടാറ്റ പറയോ?
ഞാനെല്ലാം ടാറ്റ പറഞ്ഞു.